على الخطا غير حصر وعدد لك أشكو فيه يا سيدي خير النبي، إننا نرجو إلى كأس حوضك للعطاش يوم نشر كتابي يا سيدي خير النبي، الشفاعة في القيامة مشفقا وأهلنا إن ضاء يا سيدي خير النبي، الصلاة والسلام على الرسول الشفيع الأبطحي والحبيب العربي.
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, മീഡിയ ഫോക്കസിലേക്ക് ഏവർക്കും ഹൃദ്യമായ സ്വാഗതം. സമസ്തക്കാർ വലിയ ആവേശത്തോടെ പ്രവാചകന്റെ ബർത്ത്ഡേ ആഘോഷം കൊണ്ടാടാൻ പോവുകയാണ്. മുസ്ലിയാക്കന്മാർ വലിയ സന്തോഷത്തിലാണ്. അവരുടെ ചാകരയാണ് ഈ സമയം. അവരുടെ കടങ്ങളും പ്രശ്നങ്ങളും പ്രയാസങ്ങളും ഒക്കെ ഇതിലൂടെ നീങ്ങിക്കിട്ടലാണ് പതിവ്. ഇത്തവണയും ആ രൂപത്തിൽ തന്നെ അവർ ആവേശത്തിലാണ്. അണികളെ പലതും പറഞ്ഞ് പറ്റിച്ച് വെച്ചിരിക്കുകയാണ്. ലൈലത്തുൽ ഖദറിനേക്കാൾ ശ്രേഷ്ഠതയുണ്ട് എന്നും രണ്ടു പെരുന്നാളിനേക്കാൾ മഹത്വമുണ്ട് എന്നും വലിയ പുണ്യം കിട്ടുന്ന കാര്യമാണ് എന്നും സുന്നത്താണ് എന്നും സൂറത്ത് യൂനുസിലെ 58-ാമത്തെ ആയത്തിന് തെളിവുണ്ട് എന്നും അല്ലാണ്ട് 15ഓളം ആയത്തുകളുണ്ട് എന്നും പല രീതിയിലും പല കോലത്തിലും മുസ്ലിയാക്കന്മാർ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വാദങ്ങൾ ഉന്നയിക്കാറുണ്ട്. മൗലൂദ് പാരായണം വലിയ സംഭവമാണ്. 10 ദിവസം പള്ളിയിൽ നിന്ന്, ഇനി കൂടുതലുണ്ടോ എന്ന് എനിക്കറിയില്ല, എൻ്റെ ഒരു ചെറുപ്പത്തിലുള്ള ഓർമ്മ വെച്ച് പറഞ്ഞതാണ്. 10 ദിവസത്തോളം പള്ളിയിൽ നിന്ന് മൈക്കിലൂടെ മൗലൂദ് പാരായണം നടത്താറുണ്ട്. അത് കഴിഞ്ഞു കഴിഞ്ഞാൽ അവലും പൊരിയും നൽകാറുമുണ്ട്. ഈ പറയുന്ന മങ്കൂസ് മൗലൂദിൽ എന്താണ് വരികളുള്ളത് എന്നൊന്നും സാധാരണക്കാർക്ക് അറിയില്ല. 10ഉം 25ഉം കൊല്ലം കിതാബ് ഓതിയ ഉസ്താദ് ആടിപ്പാടി ഇങ്ങനെ ചെല്ലുമ്പോൾ അതിന് ജവാബായി അസ്സലാത്തു അലൻ നബി എന്ന് തുടങ്ങുന്ന ആ വരികൾ ഇങ്ങനെ പറയും. ഇതാണ് ഇങ്ങനെ കാലങ്ങളായി നടക്കുന്നത്. അതിൽ ബിംബത്തിന്റെ കഥയുണ്ട്, പലതുമുണ്ട്. മുസ്ലിയാക്കന്മാർ അതിനെ നിഷേധിക്കാനൊന്നും തയ്യാറാകില്ല എന്ന് ഞങ്ങൾക്കറിയാം. അത് ചർച്ച ചെയ്യാൻ പോലും മുസ്ലിയാക്കന്മാർ വരാറില്ല. എന്നാൽ ഇവിടെ ഞാൻ ചോദിക്കാൻ പോകുന്നത്, നിങ്ങളുടെ ഇസ്തിഗാസ വിഷയത്തിലെ പുതിയ അപ്ഡേറ്റ് പ്രകാരം നിങ്ങൾക്ക് ഇത്തവണ മങ്കൂസ് മൗലൂദ് പാരായണം ചെയ്യാൻ പറ്റുമോ? കാരണം പല വരികളുമുണ്ട്. എന്നാൽ ഞാൻ എല്ലാവർക്കും അറിയാവുന്ന ഒരു വരി ഞാൻ പറയാം. ഇർത്തഖബ്തു അലൽ ഖത്താ ഗൈറ അസ്രിൻ വഅദദ് ലാ കഅഷ്കു ഫീഹി യാ സയ്യിദി ഖൈറൻ നബി എന്ന് തുടങ്ങുന്ന വരി ഇനി മുതൽ നിങ്ങൾക്ക് പാടാൻ വേണ്ടി പറ്റുമോ? കാരണം അത് നേർക്ക് നേരെ പ്രവാചകനെ വിളിക്കുകയാണ്, പ്രവാചകനോട് ആവലാതി ബോധിപ്പിക്കുകയാണ്. എല്ലാവർക്കും അറിയാം. മുസ്ലിയാക്കന്മാരെ അന്ധമായി വിശ്വസിച്ചു പോകുന്ന സാധാരണക്കാരുടെ കഥ എനിക്കറിയില്ല. പക്ഷെ ഈ വിഷയം എന്താണ് എന്ന് എല്ലാവർക്കും അറിയാം. സമസ്തയുടെ പുതിയ അപ്ഡേറ്റ് പ്രകാരം അള്ളാഹു അല്ലാതെ ഒരു മഹ്ലൂക്കിനും ഒന്നും ചെയ്യാൻ വേണ്ടി കഴിയില്ല.
അത് കൃത്യമായി പേരോട് അബ്ദുറഹ്മാൻ സഖാഫി പറയുന്നുണ്ട്. ആ പറയുന്നതിലൂടെ ഞാൻ എന്താണ് പറഞ്ഞു വെച്ചതെന്ന് നിങ്ങൾക്ക് കൃത്യമായി ബോധ്യപ്പെടും. അദ്ദേഹം പറയട്ടെ.
കൊണ്ട് ചില പരിപാടികൾ നടത്തുന്നതല്ലേ. ആ ശൈത്താന്മാര് മുഴുവനും ഇബ്ലീസ് അടക്കം എല്ലാരും ഒരുമിച്ച് കൂടി. ഗസാലി ഇമാം റളിയല്ലാഹു അൻഹു പറയാൻ, എന്തിന്? അലാ അൻ യുഹരികൂ ഫിൽ ആലമി ദർറതൻ, പ്രപഞ്ചത്തിൽ ഒരു അണുവിനെ ചലിപ്പിക്കാൻ വേണ്ടി ഒരുമിച്ച് കൂടി. ഔ യുസക്കിനുഹാ, അല്ലെങ്കിൽ ഒരു അണുവിനെ നിശ്ചലമാക്കാൻ വേണ്ടി ഒരുമിച്ച് കൂടി. എങ്ങനെ? ബിദൂനി ഇറാദത്തില്ലാഹി തആല വ മശീഅതിഹി, അല്ലാഹു ഉദ്ദേശിക്കാതെ, അല്ലാഹു തീരുമാനിക്കാതെ എല്ലാ മലക്കും ജിന്നും ശൈത്താനും എല്ലാ മനുഷ്യരും ഒരുമിച്ച് കൂടി. എന്തിന്? ഈ പ്രപഞ്ചത്തിൽ ഒരു ചെറിയ അണുവിനെ ചലിപ്പിക്കാനോ നിശ്ചലമാക്കാനോ. ലഅജസു അൻ ദാലിക. എന്നാൽ ഇമാം ഗസാലി റളിയല്ലാഹു അൻഹു സുന്നത്ത് ജമാഅത്തിന്റെ ആശയം പറയാണ്, സുന്നത്ത് ജമാഅത്തിന്റെ അഖീദ പറയാണ്, അല്ല ഉദ്ദേശിക്കാതെ സർവ സൃഷ്ടികളും ഒരുമിച്ച് കൂടിയാൽ അവർക്കതിന് സാധിക്കൂല, കഴിയൂല. അല്ല ഉദ്ദേശിക്കാതെ ഒരു അണുവിനെ ചലിപ്പിക്കാൻ ഒരു വലിയനും ഒരു ഖുതുബിനും ഒരു നബിക്കും ഒരു മലക്കിനും ഒരു ശൈത്താനിനും ഒരു സൃഷ്ടിക്കും കഴിയൂല. അല്ല ഉദ്ദേശിക്കുന്നത് മാത്രമേ ഇവിടെ നടക്കുകയുള്ളൂ.
അള്ളാഹു ഉദ്ദേശിക്കാതെ ഒരു അണുവിനെ പോലും ചലിപ്പിക്കാൻ വേണ്ടി പറ്റില്ല എന്നാണ് ഇദ്ദേഹം അവിടെ എടുത്തു പറഞ്ഞത്. അതാണ് സുന്നത്ത് ജമാഅത്തിന്റെ വിശ്വാസം എന്ന് അദ്ദേഹം പറഞ്ഞു വെക്കുകയാണ്. എങ്കിൽ പിന്നെ എന്തിനാണ് പിന്നെ മഹാന്മാരോട് തേടുന്നത്? രോഗം മാറ്റിത്തരണേ, എന്റെ പ്രയാസം നീക്കിത്തരണേ, എന്റെ ബുദ്ധിമുട്ട് നീക്കിത്തരണേ എന്ന് തുടങ്ങി ഹിദായത്ത് നൽകണേ എന്ന് തുടങ്ങി എന്തൊക്കെ അള്ളാഹുവിനോട് തേടുന്നുണ്ടോ അതൊക്കെ മഹാന്മാരോട് തേടാം എന്നായിരുന്നു സമസ്തക്കാരുടെ വാദം. എന്നാൽ ഇപ്പോൾ അദ്ദേഹം പറയുന്നു, അള്ളാഹു ഉദ്ദേശിക്കാതെ ഒന്നും തന്നെ ഇവിടെ അനക്കം പോലും നടക്കില്ല. നമുക്കറിയാം കൊട്ട തട്ടിയ കഥകൾ, മാലയിലുള്ള കൊട്ട തട്ടിയ കഥ, റൂഹുമായി പോകുന്ന കൊട്ട തട്ടിയത്. അതുപോലെ തന്നെ ഒരു മുരീദിന് കുട്ടിയില്ല, അങ്ങനെ മുഹീദ്ദീൻ ഷെയ്ഖിനെ വിളിക്കുകയാണ്. പിന്നീട് സംഭവിച്ച കഥകൾ എന്താണെന്ന് നമുക്കറിയാമല്ലോ. അള്ളാഹു ഒരു രക്ഷയുമില്ലാതെ 7ഓളം കുട്ടികളെ കൊടുക്കേണ്ട ഒരു അവസ്ഥയിലേക്ക് എത്തുന്ന ഒരു കഥ മാലയിലുള്ളതാണ്. സഹോദരങ്ങളെ, ഇവിടെ സമസ്തക്കാർ പലതും പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇവർ പറയുന്നത് അള്ളാഹു ഉദ്ദേശിക്കാതെ ഒന്നും സംഭവിക്കില്ല എന്നുള്ള വാദപ്രകാരം മാല ചവറ്റുകൊട്ടയിലേക്കാണ്. ഇനി സാധാരണ ഇവർ പറയാറുള്ളത് എന്താണ്? കൊടുത്ത കഴിവ് കൊണ്ട് എന്നാണ്. അവർക്ക് സ്വയം കഴിവില്ല, കൊടുത്ത കഴിവുകൊണ്ട് അവർ സഹായിക്കും, കൊടുത്ത കഴിവുകൊണ്ട് അവർ കേൾക്കും. സാധാരണ പറയാറുള്ളത് അങ്ങനെയാണല്ലോ. അത് CM സ്മരണിക പോലെയുള്ള പുസ്തകങ്ങളിൽ എഴുതി വെച്ചിട്ടുണ്ടല്ലോ. ഇഷ്ടദാസന്റെ കണ്ണും കാതും കയ്യും കാലും ഞാനാകുമെന്നൊരു ഖുദ്സിയ ഹദീസിൽ പറഞ്ഞത് നാം നേരത്തെ മനസ്സിലാക്കി എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അള്ളാഹു കാണുന്നത് പോലെ കാണാനും കേൾക്കാനും അറിയാനും ഇടപെടാനും ഒക്കെ മഹാന്മാർക്ക് കഴിവുണ്ട്, അങ്ങനെയാണല്ലോ വാദിച്ചത്. അങ്ങനെ കൊടുത്ത കഴിവ് കൊണ്ട് അവർ കേൾക്കും, കൊടുത്ത കഴിവ് കൊണ്ട് അവർ സഹായിക്കും. എവിടെ നിന്ന് വിളിച്ചാലും എപ്പോൾ വിളിച്ചാലും എങ്ങനെ വിളിച്ചാലും എന്തിനു വിളിച്ചാലും അവർ കേൾക്കും, ഉത്തരം ചെയ്യും. ഇതൊക്കെയായിരുന്നു പറഞ്ഞു വെച്ചത്.
ഇപ്പോൾ അതിനും മാറ്റം വന്നിരിക്കുകയാണ്. പേരോട് അബ്ദുറഹ്മാൻ സഖാഫി അതിനെക്കുറിച്ച് പറയും, നമുക്ക് കേൾക്കാം.
ഞാൻ പറഞ്ഞിരുന്നു, അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് എല്ലാം ഇവിടെ സൃഷ്ടിക്കുന്നവൻ. അത് അഹ്ലുസുന്നത്തി വൽ ജമാഅത്തിന്റെ ആശയമാണ്. മുഅ്തസിലത്തിന്റെ ആശയം, ഖദരിയ്യത്തിന്റെ ആശയം അങ്ങനെയല്ല. പിന്നെ പടച്ചവൻ കുറച്ച് കഴിവ് കൊടുത്തു വെച്ചിട്ടുണ്ട്, ആ കൊടുത്ത കഴിവ് കൊണ്ട് പ്രവർത്തിക്കുകയാണ് സൃഷ്ടികൾ എന്നാണ് ബിദ്അത്തുകാരുടെ ആശയം. എന്നാൽ ആ ബിദ്അത്തുകാരുടെ ആശയം കോപ്പിയടിച്ച കള്ളത്തരീഖത്തുകാർ അവർ ഇപ്പോഴും പലപ്പോഴും ചോദിക്കും, അല്ല കൊടുത്ത കഴിവ് കൊണ്ട് സഹായിക്കൂലേ? എന്ത് കൊടുത്ത കഴിവ്? അങ്ങനെ ഒരു കഴിവില്ല. അള്ളാഹു കൊടുക്കുന്ന കഴിവ് എന്ന് പറഞ്ഞ് പഠിക്കണം. അള്ളാഹു കൊടുക്കുന്ന കഴിവ്, അപ്പപ്പോൾ അള്ളാഹു കൊടുക്കുന്ന കഴിവ് അല്ലാതെ കൊടുത്തു വെച്ച കഴിവല്ല. അങ്ങനെ തെറ്റിദ്ധരിക്കരുത്. ഇത് ക്യാൻറ്റീനിൽ കൊണ്ടുവന്ന് ഇറക്കി വെച്ച ചരക്കൊന്നുമല്ല.
ഗോഡൌണിൽ ഇറക്കി വെച്ച ചരക്കൊന്നും അല്ല എന്ന് പറഞ്ഞിട്ട് അദ്ദേഹം പറഞ്ഞു വെച്ചത് എന്താണ്? കൊടുത്ത കഴിവ് എന്നല്ല, കൊടുക്കുന്ന കഴിവ് എന്നാണ്. അപ്പപ്പോൾ കൊടുക്കുന്ന കഴിവ്. അതായത് മൊയ്തീൻ തങ്ങളെ യാ റസൂലുള്ളാ എന്നൊക്കെ വിളിക്കുമ്പോൾ ആ സമയത്ത് കേൾക്കാനുള്ള കഴിവ് കൊടുക്കും. അങ്ങനെ കേട്ട് കഴിഞ്ഞാൽ സഹായിക്കുമോ? അതുമില്ല. ഇപ്പോ മഹാനായ നമ്മുടെ നേതാവ് മുത്ത് റസൂൽ കരീം സല്ലല്ലാഹു അലൈഹി വസല്ലമയെ വിളിക്കുകയാണ്, എന്റെ രോഗം മാറ്റിത്തരണേ. ബദരീങ്ങളെ വിളിക്കുകയാണ്, എന്റെ പ്രയാസങ്ങൾ നീക്കിത്തരണേ, എന്റെ രോഗം നീക്കിത്തരണേ, എന്റെ ബുദ്ധിമുട്ട് മാറ്റിത്തരണേ എന്നൊക്കെ. ഖലീൽ ബുഖാരി പറഞ്ഞ ഒരു വലിയ സംഭവം ഉണ്ടല്ലോ, നമുക്കൊന്ന് ജസ്റ്റ് കേൾക്കാം.
കുറെ മീറ്ററുകൾ ഉയരത്തിലതാ ഓപ്പൺ ബോട്ടാണ്, കപ്പലല്ല, സൗകര്യങ്ങളുള്ള ബോട്ടല്ല, ഒരു സൗകര്യമില്ലാത്ത സാധാരണ കപ്പലാണ്. പെട്ടെന്ന് മഅദിൽ ഹജ്ജ് ക്ലാസ്സിലേക്ക് നടക്കുന്നതിന് വേണ്ടി വരികയാണ്. അതാ കടൽ ക്ഷോഭം വളരെ വളരെ രൂക്ഷമാവുകയും ഇതാ മരണത്തെ മുഖാമുഖം കാണുന്ന രംഗം, മരിച്ചെന്ന് കടലിൽ മറിഞ്ഞെന്ന് വിശ്വസിക്കുന്ന രംഗം. പക്ഷേ ആ സമയത്തൊക്കെയും വിളിച്ചത് ബദരീങ്ങൾ തവസ്സുലാക്കിക്കൊണ്ട്, ബദരീങ്ങളെ എന്നെ രക്ഷപ്പെടാൻ യഥാർത്ഥത്തിൽ വിരീതൻ മനസ്സ് ഇതിൽ മരിക്ക് വെള്ളത്തിൽ മുങ്ങുക തന്നെ ചെയ്യും. മരിച്ചാൽ ഏതെങ്കിലും മത്സ്യത്തിന്റെ വയറ്റിൽ എന്റെ മയ്യത്ത് നിസ്കരിക്കാൻ പോലും റബ്ബേ എന്നെ എവിടെയെന്ന് കാണാൻ പോലും മനസ്സങ്ങ് തകർന്ന് മറഞ്ഞ സമയത്ത് ഓർമ്മ വന്നത് ബദരീങ്ങളെയാ. ബദരീങ്ങളെ നിങ്ങളല്ലാതെ രക്ഷിക്കാനില്ല, എനിക്ക് വിളിക്കാൻ നിങ്ങളല്ലാതെ മറ്റാരുമില്ല, നിങ്ങൾ എന്നെ കൈവിടല്ലേ.
ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു. ഇങ്ങനെ ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ അവർ രക്ഷിക്കുമോ? രോഗി ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് എന്റെ രോഗം മാറ്റിത്തരണേ എന്ന് പറഞ്ഞാൽ അവർ രോഗം മാറ്റിത്തരുമോ? ഇത്രനാളും പറഞ്ഞു വെച്ചെന്താണ്? കൊടുത്ത കഴിവുകൊണ്ട് അവർക്ക് അങ്ങനെ ചെയ്യാൻ വേണ്ടി കഴിയും. എന്ത് പ്രയാസങ്ങളുണ്ടോ, ഏത് പ്രതിസന്ധിയിലാണോ, അതിനൊക്കെ മഹാന്മാർ നമ്മളെ സഹായിക്കും, നമ്മുടെ രോഗം അവർ മാറ്റിത്തരും, രോഗം വേണ്ട എന്ന് പറഞ്ഞാൽ രോഗം അവിടെ നിൽക്കും എന്നൊക്കെയായിരുന്നു പേരോടടക്കമുള്ള മുസ്ലിയാക്കന്മാർ പറഞ്ഞത്. എന്നാൽ
ചില സൂറത്തുകൾ ഓതാൻ പറഞ്ഞു.
എൻ്റെ രോഗം പറഞ്ഞപ്പോൾ അതിന് വേണ്ടാന്ന് പറഞ്ഞു. അൽഹംദുലില്ലാ, ആ രോഗം എനിക്ക് ശേഷം ഇല്ല.
എന്നാൽ ഇപ്പോൾ ഇസ്തിഗാസാവാദത്തിൽ വന്ന പുതിയ അപ്ഡേറ്റ് പ്രകാരം എന്താണ് പേരോട് അബ്ദുറഹ്മാൻ സഖാഫിക്ക് പറയാനുള്ളത് എന്ന് നമുക്കൊന്ന് കേൾക്കാം.
കൊടുക്കുന്നവൻ അല്ലാഹുവാണ്, കൊടുക്കുന്നവൻ അല്ലാഹുവാണ്, തടയുന്നവൻ അല്ലാഹുവാണ്. അപ്പോൾ ഏതെങ്കിലും ഒരാൾ ബദരീങ്ങളെ എന്റെ രോഗം സുഖപ്പെടുത്തണേ എന്ന് പറഞ്ഞാൽ രോഗം സുഖപ്പെടുത്താൻ ബദരീങ്ങൾക്ക് കഴിയൂലല്ലോ. രോഗം സുഖപ്പെടുത്തുന്നവൻ അല്ലാഹു ആണല്ലോ. വൈദാ മരിൽതു ഫഹുവ യശ്ഫീൻ, രോഗമയാൽ സുഖപ്പെടുത്തുന്നവൻ അള്ളയാണെന്ന് ഖുർആൻ തന്നെ പഠിപ്പിച്ചില്ലേ? നമ്മൾക്ക് റസൂലുള്ളാഹി തന്നെ പഠിപ്പിച്ചില്ലേ? അല്ലാഹുമ്മ ഇന്നക അന്ത ശാഫി ലാ ശിഫാ ഇല്ലാ ശിഫാഉക്. അല്ലാഹുവേ, നീ മാത്രമാണ് രോഗം സുഖപ്പെടുത്തുന്നവൻ, നീയല്ലാതെ രോഗം സുഖപ്പെടുത്തുന്നവനില്ല.
അപ്പോൾ രോഗം ശമിപ്പിക്കുന്നവൻ അള്ളാഹു അല്ലാതെ മറ്റാരുമില്ല എന്ന് പേരോട് അബ്ദുറഹ്മാൻ സഖാഫി ഇവിടെ വളരെ വ്യക്തമായി പറഞ്ഞിരിക്കുകയാണ്. ബദരീങ്ങളെ വിളിച്ചുകൊണ്ട് പ്രാർത്ഥിച്ചത് കൊണ്ട് പ്രത്യേകിച്ച് കാര്യമില്ല എന്നാണല്ലോ അതിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അള്ളാഹുവാണ് ശമനം നൽകുന്നതെങ്കിൽ അള്ളാഹുവിനോട് തന്നെ തേടിയാ പോരെ? നമ്മളിപ്പോ ഒരു പറയുന്ന അവസ്ഥ വെച്ചുകൊണ്ട് ബദരീങ്ങളെ വിളിക്കുമ്പോൾ അള്ളാഹു അവർക്ക് അത് കേൾക്കാനുള്ള കഴിവ് അപ്പോൾ കൊടുക്കണം. ഇനി അങ്ങനെ കൊടുത്താലോ അവർ കേൾക്കുന്നു എന്ന് വെക്കുക. കേട്ടാൽ തന്നെ അവർ നമ്മളെ രോഗം ശമിപ്പിക്കുമോ? ഒരിക്കലുമില്ല. ആരാണ് ശമിപ്പിക്കേണ്ടത്? അത് അള്ളാഹുവാണ്. പിന്നെ അള്ളാഹുവിനോട് തന്നെ തേടിയാ പോരെ, അല്ലേ? നിങ്ങൾ ചിന്തിച്ചു നോക്കൂ, അള്ളാഹുവിനോട് തന്നെ തേടിയാ പോരെ? അള്ളാഹു നമ്മൾ തേടിക്കഴിഞ്ഞാൽ നമ്മളെ സഹായിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ടോ? അള്ളാഹു അങ്ങനെ പറഞ്ഞിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ മുസ്ലിയാക്കന്മാർ അത് കാണിക്കട്ടെ. നിങ്ങൾ മഹാന്മാരോട് തേടുക, മഹാന്മാരോട് എന്നോട് പറയും, ഞാൻ എന്നിട്ട് നിങ്ങൾക്ക് ശിഫ നൽകും. നിങ്ങൾ മഹാന്മാരോട് തേടിക്കഴിഞ്ഞാൽ മഹാന്മാർക്ക് അത് കേൾക്കാനുള്ള കഴിവ് ഞാൻ കൊടുക്കും. ആ കൊടുത്ത കഴിവിൽ നിന്ന് അവർ കേൾക്കും. ആ കേട്ടത് അടിസ്ഥാനത്തിൽ എന്നോട് പറയും. എന്നോട് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾക്ക് ശമനം നൽകും. ഇങ്ങനെ അള്ളാഹു നമ്മോട് കൽപ്പിച്ചിട്ടുണ്ടോ? ഒരിക്കലും എവിടെയുമില്ല. റസൂലുള്ള അങ്ങനെ പഠിപ്പിച്ചു തന്നിട്ടുണ്ടോ? അതുമില്ല. സമസ്തക്കാർ വെച്ച് പുലർത്തുന്ന വിശ്വാസ പ്രകാരം ഇങ്ങനെയൊക്കെ തേടുന്നത് ശരിയാണോ? പേരോട് അബ്ദുറഹ്മാൻ സഖാഫി തന്നെ പറയട്ടെ.
തന്നെയാണ് തരുന്നത് എന്ന് കുറച്ച് വിശ്വസിച്ചിട്ട് ഒരാള് ആ വലിയാണ് എനിക്ക് തന്നത് എന്ന് പറഞ്ഞാൽ അയാൾ കഫറാന്നൊന്നും പറയാൻ പാടില്ല, അയാൾ മുശ്രിക്കാന്നൊന്നും പറയാൻ പാടില്ല. അതേ സമയത്ത് ഏറ്റവും നല്ലത് അതേ മുഹീദ്ദീൻ ശൈഖ് റളിയല്ലാഹു അൻഹു മുഖേന അള്ളാഹു എനിക്ക് തന്നു, ബദരീകൾ മുഖേന അള്ളാഹു തന്നു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മുഖേന എനിക്ക് തന്നു. അങ്ങനെ പറയുന്നതാണ് ഏറ്റവും നല്ല വാചകം. ആ വാചകത്തിൽ തെറ്റിദ്ധാരണക്ക് അവകാശമില്ല.
ഏറ്റവും നല്ല വാചകം എന്താണ്? ബദരീങ്ങൾ മുഖേന തന്നു. ആര് തന്നു? അള്ളാഹു തന്നു. മഹാന്മാർ മുഖേന ആര് തന്നു? അള്ളാഹു തന്നു. ഇങ്ങനെ പറയലാണ് ഏറ്റവും നല്ലത് എന്നാ പറയുന്നത്. എന്നാളും പറഞ്ഞത് അവർക്ക് അള്ളാഹു അങ്ങനെ കഴിവ് കൊടുത്തിട്ടുണ്ട്, ആ കൊടുത്ത കഴിവ് കൊണ്ട് അവർ നമ്മെ സഹായിക്കുമെന്നായിരുന്നു. അപ്പോൾ അതൊക്കെ മാറിയിരിക്കുകയാണ്. തുടർന്ന് പറയുന്നത് കേൾക്കാം.
വേറൊരു കക്ഷികൾ അതിനെ ദുർവ്യാഖ്യാനം ചെയ്യാനും അവകാശമില്ല. അങ്ങനെയാണ് പറയേണ്ടത്, അല്ലാതെ പറയുന്നത് ശരിയായ അതവല്ല.
ഏറ്റവും നല്ലത് മെതീഷയ്ക്ക് മുഖേന, ബദരീങ്ങൾ മുഖേന അള്ളാഹുവാണ് നൽകുന്നതെന്ന് വിചാരിച്ചുകൊണ്ട് തേടിക്കഴിഞ്ഞാൽ കുഫറാണെന്നും പറയാൻ വേണ്ടി പാടില്ല, ഷിർക്കാണെന്നും പറയാൻ വേണ്ടി പാടില്ല എന്ന് പറഞ്ഞതിൽ നിങ്ങൾക്ക് എന്തോ ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഫീൽ ചെയ്യുന്നില്ലേ? ആ സ്പെല്ലിംഗ് മിസ്റ്റേക്ക് വെച്ചുകൊണ്ട് തന്നെയാണ് അടുത്ത വിഷയത്തിലേക്ക് നമ്മൾ പോകുന്നത്. നമ്മുടെ നൗഷാദ് അഹ്സനി ഇർത്തക്കബത്തു അലൽ ഖത്തനെ കുറിച്ച് വിശദീകരിക്കുന്ന ഒരു വിശദീകരണം നമുക്ക് കേൾക്കാം.
കാര്യത്തിലാ ഇസ്തിയാസ നടന്നത്. ഇർത്തകബുത്തു അലൽ ഖത്വാ, വലിയ തെറ്റുകൾ ഞാൻ ചെയ്തു പോയി നബിയേ, ഏറ്റവും പ്രധാനം പാപങ്ങൾ ചെയ്തു പോയി, അങ്ങയോട് ഞാൻ എൻ്റെ സങ്കടം പറയുന്നു നബിയേ, അങ്ങെനിക്ക് പുറത്തു തരണം നബിയേ. ത്വഹിർനീ യാ റസൂലല്ലാ. സ്വഹാബത്തിന്റെ ചോദ്യം, എന്നെ ശുദ്ധീകരിക്കണേ നബിയേ, പറ്റിപ്പോയി, തെറ്റ് ചെയ്തു പോയി നബിയേ. രണ്ടാമത് പറയുന്ന ഏതാ? ഞങ്ങൾക്ക് അങ്ങയുടെ ഹൗദിൽ നിന്ന് വെള്ളം വേണം നബിയെ, അങ്ങ് തരണം. അങ്ങ് ഇടപെട്ട് വാങ്ങിത്തരണം എന്നല്ല, അങ്ങ് തരണം, അങ്ങേക്കാണ് അതിൻ്റെ അധികാരം. നേർക്ക് നേരെയുള്ള ചോദ്യം. അതുപോലെ കിതാബ് തരുന്ന ദിവസം വല്ലാത്ത മഹ്ശറയാണെന്ന് ഞങ്ങൾക്ക് രക്ഷ വേണം നബിയെ. അന്നൊക്കെ ഞങ്ങളെ പ്രതീക്ഷ അശ്ശഫാഅത്ത ഹബ്ലനാ, ശഫാഅത്ത് ഞങ്ങൾക്ക് തരണേ നബിയേ. വാഹ്ലനാ ഇല്ലാ, അങ്ങത് ഞങ്ങൾക്ക് തന്നില്ല എങ്കിൽ, അങ്ങയുടെ കരുണം ഞങ്ങൾക്ക് കരുണ കിട്ടിയില്ലെങ്കിൽ ഞങ്ങളതൊക്കെയും നഷ്ടപ്പെട്ടു നബിയേ. വേറെ ആരുണ്ട്? യാ മാലിക്കി കുൻ ശാഫിഈ ഫീ ഫാഖതി. ഇമാം അബൂ ഹനീഫ തങ്ങൾ പാടിയില്ലേ, എൻ്റെ ഉടമക്കാരനായ നബിയേ, എൻ്റെ ഉടമസ്ഥനായ നബിയേ, എൻ്റെ ഇല്ലായ്മയിൽ അങ്ങനിക്ക് ശഫാഅത്ത് ചെയ്യണം, അങ്ങനിക്ക് അനുഗ്രഹം ചെയ്യണം, അങ്ങയുടെ ജൂതിലാണ് എൻ്റെ പ്രതീക്ഷ. ഫജുദ് യാ റസൂലല്ലാഹ്. നബിയെ, അങ്ങയുടെ പ്രതീക്ഷ, അങ്ങയുടെ ആ മഹത്തായ അനുഗ്രഹമാണ്, ഔദാര്യമാണ് എൻ്റെ പ്രതീക്ഷ. നേർക്ക് നേരെ, നേർക്ക് നേരെ, ഒരു സംശയവും വേണ്ട. എൻ്റെ ലാസ്റ്റ് എടുത്ത് നോക്ക്, എന്താണ് ആ പറയുന്നത്? യാ സയ്യിദ സാദാതി ജിഅ്തുക ഖാസിദ അർജു ഹിമാക ഫലാ തുഖയ്യിബ് മഖ്സുദീ. അങ്ങയുടെ കാവലാണ് ഞാൻ ആഗ്രഹിക്കുന്നത് നബിയെ, സയ്യിദ് സാദാത്തായ നേതാക്കളുടെ നേതാവായ നബിയെ, നേരെ ഡയറക്റ്റ് ഖദ് ഹല്ല ബീ മാ ഖദ് അലിംത മിനൽ അദാ, അത് ഹല്ല എന്താണ് വാക്ക്? ഇത് പറയാൻ ഏപ്പിക്കാരൻ എങ്ങനെ കഴിയും? അത്
അപ്പോ ഇനി മങ്കൂസ് മൗലൂദ് എങ്ങനെ ചെല്ലും? നിങ്ങൾക്ക് എന്ത് ധൈര്യത്തിൽ ഇനി ചെല്ലാൻ വേണ്ടി പറ്റും? നിങ്ങളിപ്പോൾ പറഞ്ഞ വിശ്വാസപ്രകാരം ഇനി മങ്കൂസ് മൗലൂദ് ചെല്ലാൻ വേണ്ടി പറ്റുമോ? നിങ്ങളുടെ കൂട്ടത്തിൽപ്പെട്ട നിങ്ങളുടെ ശിഷ്യനൊക്കെ ആയിരുന്ന, നിങ്ങളുടെ നേതാവൊക്കെ ആയിരുന്ന, നിങ്ങളുടെ എല്ലാം എല്ലാമായിരുന്ന, നിങ്ങളുടെ വജ്രായുധമായിരുന്ന നൗഷാദ് ഹസനിയാണ് ഈ പറയുന്നത്. ഇത് തന്നെയായിരുന്നല്ലോ നൗഷാദ് ഹസനി നിങ്ങളുടെ കൂടാരത്തിൽ ഉണ്ടാകുമ്പോഴും പറഞ്ഞത്. ഇപ്പോൾ മാറ്റി പറയുന്നതല്ലല്ലോ. പേരോട് അബ്ദുറഹ്മാൻ സഖാഫിയുടെയും ഉസ്താദായ കാന്തപുരം AP Abubakar Musliyar സംവാദത്തിലൊക്കെ ഇത് തന്നെയാണല്ലോ സ്ഥാപിക്കാൻ വേണ്ടി ശ്രമിച്ചത്. നമ്മുടെ കേരളക്കരയിൽ നടന്ന പല സംവാദങ്ങളിലും ഈ വിഷയം തന്നെയാണല്ലോ ചർച്ച ചെയ്തത്. അവിടെയൊക്കെ നിങ്ങൾ പറഞ്ഞത് എന്താണ്? മഹാന്മാരോട് നേരിട്ട് നമുക്ക് ചോദിക്കാം. അത് തന്നെയാണല്ലോ നിങ്ങളുടെ പുസ്തകങ്ങളിലൊക്കെ എഴുതി വെച്ചിട്ടുള്ളതും. പൊന്മള അബ്ദുൽ ഖാദർ മുസ്ലിയാരോടുള്ള ചോദ്യത്തിന് മറുപടിയായിക്കൊണ്ട് അത് തന്നെയാണല്ലോ പറഞ്ഞത്. മദീശയ്ക്ക് ഞങ്ങളെ രക്ഷിക്കണേ, ബദരീങ്ങളെ കാക്കണേ എന്നിങ്ങനെ മരിച്ചുപോയ മഹാന്മാരെ വിളിച്ച് പ്രാർത്ഥിക്കാൻ ഖുർആനിലോ ഹദീസിലോ തെളിവുണ്ടോ, അനുവദനീയമാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ അനുവദനീയമാണ് എന്നും സൂറത്തുൽ മാഇദ ഇന്നമാ വലിയക്കുമുല്ലാഹു റസൂലു എന്ന് തുടങ്ങുന്ന ആയത്ത് തെളിവായി കൊടുക്കുകയും ഒക്കെ ചെയ്തിട്ടില്ലേ? ഹദീസുകൾ ധാരാളമുണ്ട് എന്ന് പറഞ്ഞിട്ടില്ലേ? അപ്പോൾ നിങ്ങൾക്ക് ഇത്ര നാളുമുണ്ടായ വാദം, ഇസ്തിഗാസാവാദം, അത് മരിച്ചുപോയ മഹാന്മാർ നമ്മളെ വിളി കേൾക്കുമെന്നും അവർ നമുക്ക് ഉത്തരം നൽകുമെന്നും അതിനുള്ള കഴിവ് അവർക്ക് കൊടുത്തിട്ടുണ്ട് എന്നും ആ കൊടുത്ത കഴിവുകൊണ്ട് അവർ സഹായിക്കുമെന്നായിരുന്നു. ആ വാദപ്രകാരം നിങ്ങൾ മങ്കൂസ് മൗലൂദ് പാരായണം ചെയ്യുകയും ഒക്കെ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ നിങ്ങൾ പറയുന്നത് ആ ഒരു രീതിയിലുള്ള വാദമല്ല. അപ്പോൾ നിങ്ങൾക്കിനി മങ്കൂസ് മൗലൂദ് പാരായണം ചെയ്യാൻ പറ്റുമോ? ഇക്കൊല്ലത്തെ നബിദിനത്തിന് മങ്കൂസ് മൗലൂദ് ചവറ്റ് കൊട്ടയിലേക്ക് വലിച്ചെറിയുമോ? നമുക്ക് അറിയാൻ ആഗ്രഹമുണ്ട്. നൗഷാദ് ഹസനി പറഞ്ഞ ആ ചോദ്യം തന്നെയാണ് നമുക്ക് വീണ്ടും ചോദിക്കാനുള്ളത്. നൗഷാദ് ഹസനി തന്നെ ചോദിക്കുമ്പോൾ നമുക്കത് കേൾക്കാം.
ആ മഹത്തായ അനുഗ്രഹമാണ്, ഔദാര്യമാണ് എൻ്റെ പ്രതീക്ഷ. നേർക്ക് നേരെ, നേർക്ക് നേരെ, ഒരു സംശയവും വേണ്ട. എൻ്റെ ലാസ്റ്റ് എടുത്ത് നോക്ക്, എന്താണ് ആ പറയുന്നത്? യാ സയ്യിദ സാദാതി ജിഅ്തുക ഖാസിദ അർജു ഹിമാക ഫലാ തുഖയ്യിബ് മഖ്സുദീ. അങ്ങയുടെ കാവലാണ് ഞാൻ ആഗ്രഹിക്കുന്നത് നബിയെ, സയ്യിദ് സാദാത്തായ നേതാക്കളുടെ നേതാവായ നബിയെ, നേരെ ഡയറക്റ്റ് ഖദ് ഹല്ല ബീമാ ഖദ് അലിംത മിനൽ അദാ. ഖദ് ഹല്ല എന്താണ് വാക്ക്? ഇത് പറയാൻ ഏപ്പിക്കാരൻ എങ്ങനെ കഴിയും? അത് പറയാൻ ഒരു മടിയും കൂടാതെ ഉച്ചൈസ്വരം ധൈര്യത്തിൽ പറയാൻ പറ്റുന്ന ടീമാണ് സാവിയത്തു സൂഫിയിൽ അഹ്ലി എന്ന്. എന്താ പറഞ്ഞേ? ഖദ് ഹല്ല ബി, തീർച്ചയായും എനിക്ക് വന്നു പെട്ടിട്ടുണ്ട് നബിയെ. എന്താ വന്നത്? മാ ഖദ് അലിംത, ഞാൻ പറയേണ്ടതില്ല നബി, അങ്ങേക്ക് അറിയാലോ. ഔലിയാക്കളെ മുമ്പിൽ പോയി നിന്ന് അവർ സ്കാൻ ചെയ്ത് കഴിഞ്ഞു. കുഫിയാകത്തുള്ള വസ്തുവിനെ പോലെ.
നിങ്ങളുടെ വാദം മാറിയിരിക്കുന്നു. അത് വെച്ചുകൊണ്ട് നിങ്ങൾക്കിനി ഇത് പറയാൻ വേണ്ടി എങ്ങനെ കഴിയും?
ന്യായീകരണ തൊഴിലാളികളും കമന്റ് ബോക്സിൽ വന്ന് തെറിയഭിഷേകം നടത്തുന്ന മുസ്ലിയാക്കന്മാർക്കും ഒക്കെ സ്വാഗതം. കമന്റ് ബോക്സിൽ വന്ന് നിങ്ങളുടെ അഭിപ്രായം പറയുക. നമുക്ക് പറയാനുള്ളത്, അള്ളാഹു അല്ലാത്ത ഒരു മഹ്ലൂക്കിനോട് നമ്മൾ പ്രാർത്ഥിക്കാൻ വേണ്ടി പാടില്ല. അള്ളാഹു അല്ലാത്ത ഒരു മഹ്ലൂക്കിനോട് നമ്മൾ പ്രാർത്ഥിക്കാൻ വേണ്ടി പാടില്ല. നമ്മുടെ പ്രയാസങ്ങൾ നീക്കി തരേണ്ടവൻ അള്ളാഹുവാണ്. നമ്മളെ സൃഷ്ടിച്ചവൻ അള്ളാഹുവാണ്. നമുക്ക് രോഗം വന്നാൽ ശമനം നൽകേണ്ടവൻ അള്ളാഹുവാണ്. അതുകൊണ്ട് നമ്മൾ അള്ളാഹുവിലേക്ക് അഭയം കണ്ടെത്തുക. അള്ളാഹു അല്ലാത്ത ഒരു മഹ്ലൂക്കിനോട് നമ്മൾ തേടാൻ വേണ്ടി പാടില്ല. അള്ളാഹു മനസ്സിലാക്കാനുള്ള തൗഫീക്ക് നൽകുമാറാകട്ടെ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം ഇൻഷാ അല്ലാഹ്. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
Thank you for watching this video. Media Focus is a Malayalam Islamic YouTube channel. Please subscribe to this channel. Jazakumallahu khairan.